ശ്രീവല്ലഭ് എന്ന 4 വയസ്സുകാരൻ നമ്മെ അത്ഭുതപ്പെടുത്തും. ISRO ചെയർമാൻമാരുടെ പേരുകൾ ചോദിച്ചാൽ അന്താളിച്ചു നിൽക്കുന്ന മുതിർന്നവർക്ക് മുൻപിൽ ഒന്നുപോലും വിടാതെ ക്രമം തെറ്റാതെ ശ്രീവല്ലഭ് പറയും. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിമാർ, രാജ്യങ്ങളുടെ പതാകകൾ, ശാസ്ത്രജ്ഞന്മാർ, അവരുടെ കണ്ടുപിടുത്തങ്ങൾ, ബഹിരാകാശവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എന്നിവയെല്ലാം ഈ കുരുന്ന് പ്രതിഭയ്ക്ക് അനായാസം പറയാൻ കഴിയും. 2 വയസ്സ് തികയുന്നതിന് മുമ്പേ തന്നെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും മാന്നാറിലെ ഈ കൊച്ചുമിടുക്കൻ ഇടം നേടിയിട്ടുണ്ട്.
ISRO ചെയർമാൻമാരുടെ പേരുകൾ ചോദിച്ചാൽ അന്ധാളിച്ചു നിൽക്കുന്ന മുതിർന്നവർക്ക് മുന്നിൽ ഒന്നുപോലും വിടാതെ ക്രമം തെറ്റാതെ വിക്രം സാരാഭായ് മുതലുള്ള പേരുകൾ പറഞ്ഞ് ശ്രീവല്ലഭ് എന്ന 4 വയസ്സുകാരൻ നമ്മെ ഞെട്ടിക്കുക തന്നെ ചെയ്യും. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിമാർ, രാജ്യങ്ങളുടെ പതാകകൾ, ശാസ്ത്രജ്ഞന്മാർ, അവരുടെ കണ്ടുപിടുത്തങ്ങൾ, ബഹിരാകാശവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എന്നിവയെല്ലാം ഈ കുരുന്നിൽ നിന്ന് കേൾക്കുമ്പോൾ ഏവർക്കും അമ്പരപ്പുണ്ടാകുക തന്നെ ചെയ്യും. പുരാണങ്ങളും ഉപനിഷത്തുകളും പാരായണം ചെയ്തു വരുന്ന ഈ കൊച്ചുമിടുക്കൻ ഭഗവത്ഗീത ധ്യാന ശ്ലോകം, ഗണേശ പഞ്ചരത്നം, രാമായണം സുന്ദരകാണ്ഡം, 25 സംസ്കൃത ശ്ലോകങ്ങൾ, ഭഗവത്ഗീത 15-ാം അധ്യായം എന്നിവ ചൊല്ലി ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ മൾട്ടി ടാലന്റ് കിഡ്സ് വിഭാഗത്തിലും ഇടം നേടിയിരിക്കുകയാണ് ഇപ്പോൾ. കർണാടക സംഗീതത്തിലെ ഗുരുതുല്യരെയും പുതിയ തലമുറയിലെ സംഗീതജ്ഞരെയും ചിത്രം കണ്ട് തിരിച്ചറിഞ്ഞും ഗ്രന്ഥങ്ങളുടെ പേര് പറഞ്ഞാൽ വീട്ടിലെ ഗ്രന്ഥശേഖരത്തിൽ നിന്നും പുറംചട്ട മനസ്സിലാക്കി എടുത്തു നൽകിയും 2 വയസ്സുകാരൻ വിസ്മയം സൃഷ്ടിക്കുന്നു.
മോദക സദാ വിമൂർത്തി സാധക ആധരാവതംസക വിലാസിലോകരക്ഷക അനായകൈകദായക വിനാശിത്തെ പഥൈത്യക നദാശുഭാശുനാശക നമാമി തം വിനായകം. മതേ നരാതിഭീകര നവോദിതാർക്കഭാസ്വര നമത്സുരാരിനിർജര നതാധിക അതുത്തര സുരേശ്വരം നിധീശ്വര ഗജേശ്വര ഗണേശ്വര മഹേശ്വരം ശ്രയേ പരായ് പരം നിരന്തരം. ജോളജി ബയ
ആ, മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചതാരാ?
Martin Cooper.
ഓ, പിന്നെ അച്ചടിയന്ത്രം കണ്ടുപിടിച്ചതാരാ?
അച്ചടിയന്ത്രം കണ്ടുപിടിച്ച ജോനാസ് ഗുട്ടൻബർഗ്.
ഉം. ആ, മിടുക്കൻ. നമ്മുടെ പിയാനോ കണ്ടുപിടിച്ചതാരാ?
പിയാനോ കണ്ടുപിടിച്ച ബർട്ടോലോമിയസ് ക്രിസ്റ്റോഫോറി.
മിടുക്കൻ. കറണ്ട് കണ്ടുപിടിച്ചതാരാ കണ്ണാ?
കണ്ടുപിടിച്ച
ഉം.
ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ.
ആ, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. പിന്നെ റേഡിയോ കണ്ടുപിടിച്ചതാരാ?
റേഡിയോ കണ്ടുപിടിച്ചേ മാർക്കോണി.
മിടുക്കൻ. പിന്നെ നമ്മുടെ വിമാനമില്ലേ, വിമാനം ആരാ കണ്ടുപിടിച്ച? രണ്ട് സഹോദരങ്ങളല്ലേ, ആരാ?
ആ, റൈറ്റ് ബ്രദേഴ്സ്.
അവരുടെ ആ, മിടുക്കൻ, വെരി ഗുഡ്. അമ്മ ബഹിരാകാശത്ത് കുറച്ച് കാര്യങ്ങൾ മോനോട് ചോദിക്കട്ടെ? നമ്മുടെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവാരാ?
Vikram Sarabhai.
Vikram Sarabhai space centre എവിടെ സ്ഥിതി ചെയ്യുന്നത്?
Thumbi.
തുമ്പയിൽ നിന്ന് ആദ്യമായിട്ട് വിക്ഷേപിച്ച റോക്കറ്റ് ഏതാ?
ലൈക്കപ്പത്തെ.
ആ, വെരി ഗുഡ്. മോൻ ഇഷ്ടം കലാം അപ്പൂപ്പയല്ലേ?
ആ.
കലാം അപ്പൂപ്പയുടെ ആത്മകഥ ഏതാ?
അഗ്നിച്ചിറകുകൾ.
ആ, മിടുക്കൻ. നമ്മുടെ ഒരു സാറ്റലൈറ്റിൻ്റെ പേരല്ലേ ആപ്പിൾ എന്ന്?
ആ.
ആ ആപ്പിളിൻ്റെ ഫുൾ ഫോം എന്താ?
Alien passenger payload experiment.
Very good. നമ്മുടെ ISROയുടെ പൂർണ്ണരൂപം എന്താ? ഫുൾ ഫോം എന്താ?
പൂർണ്ണരൂപം
Indian ISRO.
Indian
ആ ആ ആ ആ ആ, വെരി ഗുഡ്.
സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ.
നമ്മുടെ ഗാലക്സി ഇല്ലേ, അതിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗാലക്സിയുടെ പേര് പറയാമോ? നമ്മുടെ ഗാലക്സിയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗാലക്സിയുടെ പേര് പറയാമോ?
ആൻഡ്രോമിഡ.
ആ, ആൻഡ്രോമിഡ, വെരി ഗുഡ്. പിന്നെ
പുരസ്കാരങ്ങളും അനുമോദനങ്ങളും ശ്രീവല്ലഭന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകളുടെ അനുമോദനങ്ങളും ലഭിക്കുന്നുണ്ട്. മാന്നാർ കുട്ടമ്പേരൂർ സാരഥിയിൽ രഞ്ജിത്തിന്റെയും സുസ്മിതയുടെയും ഏകമകനായ ശ്രീവല്ലഭ് 4 മാസം പ്രായമുള്ളപ്പോൾ തന്നെ കേട്ടുശീലിച്ച അഷ്ടപദിയിലൂടെ സംഗീത ലോകത്തേക്ക് പിച്ചവെച്ചു തുടങ്ങിയിരുന്നു. അതുവഴി ഇടയ്ക്കയോട് ഇഷ്ടം തോന്നിയപ്പോൾ മാതാവ് തന്നെ നിർമ്മിച്ചു നൽകിയ ഇടയ്ക്ക ആദ്യ കളിക്കൂട്ടുകാരനായി.
പാളയ പാളയ ദാരുകന്റെ ശിരസു കൊയ്തൊരു പോഴരു അംബികെ പാൽക്കാരിനുത്സവ ചൊരു കൈത്തു ഞാൻ തീർക്കണൽ ജ്വലിച്ചു തുടങ്ങിയ തീക്ഷ്ണമാം ഞങ്ങളും കൈതൊഴാൻ ഭയങ്കരി തവ മൂർച്ചയെ തഷ്ടവും.
പിന്നീട് മൃദംഗവും വയലിനും ഒപ്പം കൂടി. APJ Abdul കലാമിനെയും CV രാമനെയും മധുസൂദനൻ നായരുടെ കവിതകളെയും അമ്മയുടെ മടിത്തട്ടിലിരുന്ന് വായിച്ചു കേട്ട് ഹൃദയത്തിലേറ്റിയ ശ്രീവല്ലഭിന് അബ്ദുൽ കലാമിനോട് ഏറെ ആരാധന തോന്നി. സ്വന്തം മുറിയിൽ അബ്ദുൽ കലാമിന്റെ ചിത്രങ്ങളാണ് ഈ 4 വയസ്സുകാരൻ പതിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും രാഷ്ട്രത്തലവന്മാരുടെയും പസിൽസുകൾ നൽകിയാൽ അതിവേഗം യോജിപ്പിക്കാൻ ശ്രീവല്ലഭിനുള്ള കഴിവും വ്യത്യസ്തമാണ്. സത്സ്വരൂപാനന്ദ സ്വാമിയുടെ അനുഗ്രഹവും ആശീർവാദവും ഏറെ ലഭിച്ചിട്ടുള്ള ഈ കൊച്ചുമിടുക്കന് ചലച്ചിത്ര പിന്നണി ഗായകൻ അനൂപ് ശങ്കർ, സംഗീതജ്ഞരായ NJ Nandini, Jayasree Rajeev, Sarath, cartoonist Jithesh എന്നിവരെയെല്ലാം കുഞ്ഞു പ്രായത്തിൽ തന്നെ സുഹൃത്തുക്കളാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചെങ്ങന്നൂർ ചിന്മയ വിദ്യാലയത്തിൽ LKG വിദ്യാർത്ഥിയായ ശ്രീവല്ലഭിന് ISRO ചെയർമാനാകണമെന്നതാണ് ആഗ്രഹം. മൊബൈൽ ഫോൺ അകറ്റി നിർത്തിയതാണ് മകന്റെ ഈ നേട്ടങ്ങളുടെ കരുത്തെന്ന് പ്രവാസ ജീവിതം മതിയാക്കിയെത്തിയ അച്ഛൻ രഞ്ജിത്തും PhD ഗവേഷക വിദ്യാർത്ഥിനിയായ അമ്മ സുസ്മിതയും പറയുമ്പോൾ പുതുതലമുറയ്ക്ക് അത്ഭുതമാവുകയാണ് ഈ ലിറ്റിൽ മാസ്റ്റർ.
നമ്മൾ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ സാധാരണ റെക്കോർഡ് ആയിരിക്കരുതെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാനിങ്ങനെ മടിയിലിരുത്തി പുസ്തകങ്ങൾ, ഞാൻ വായിക്കുന്ന പുസ്തകങ്ങളൊക്കെ ഓരോന്നും പറഞ്ഞു കൊടുക്കും, ഇന്ന പുസ്തകമാണ് മോനെ.
പൂജ ചെയ്യുന്ന സാധനം തന്നെ പൂജ ചെയ്യുന്നേ, പൂജ ചെയ്യുന്നില്ല ആ സാധനം, ആ സാധനം.
അപ്പോൾ അതിൻ്റെ വായിക്കാനുള്ള പ്രായമായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ പുറംചട്ട കാണിച്ചിട്ട് പറയും, ആ ഇത് എന്താ മധുസൂദനൻ നായരുടെ കവിതയാണ് മോനെ, കണ്ടോ ഇതിൻ്റെ പുറത്തൊരു നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടിക്കൊണ്ട് പോകുന്ന പടമുണ്ട്.
ഞാൻ നോക്കട്ടെ.
ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുത്ത് പിന്നീട് ആ പുസ്തകങ്ങൾ മോൻ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ കുറേ പുസ്തകങ്ങൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ചോദിക്കും, ഇത് ഏത് പുസ്തകം, ആ പുസ്തകം ഒന്ന് അമ്മയ്ക്ക് എടുത്തു കൊണ്ട് തരുമോ എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായിട്ടത് എടുത്തു തരുന്നുണ്ടായിരുന്നു. അങ്ങനെ 40ഓളം പുസ്തകങ്ങൾ ആ സമയത്ത് കൃത്യമായിട്ട് എടുത്തു തന്നുകൊണ്ടാണ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയത്. അതുമാത്രമല്ല, കർണാടക സംഗീതത്തിലെ ഗുരുതുല്യരെ മുതൽ ആ ഇപ്പോഴത്തെ ഒരു പുതിയ തലമുറയിലെ സംഗീതജ്ഞരെ വരെ കൃത്യമായിട്ട് മോൻ എന്താ തിരിച്ചറിയുമായിരുന്നു. പിന്നെ കുറച്ച് GK questions അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് അയക്കുന്നത്. പിന്നീട് മോനെ ഇത് മോൻ്റെ താല്പര്യങ്ങൾക്കെല്ലാം അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹവും കുവൈറ്റിൽ നിന്ന് വന്നത്.
കാറെ പെരട്ടി തരാനേ, എന്നെ കാറെ പെരട്ടി തരാം, കാറെ
ഇപ്പോൾ ഈ സമയത്ത് അതിനുശേഷം ഞാൻ ധാരാളം കാര്യങ്ങൾ പഠിപ്പിച്ചു. പിന്നീടാണ് ഈ ഒരു ബഹിരാകാശമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോടൊരു ഇഷ്ടം തോന്നിയതെന്ന് പറഞ്ഞാൽ കലാം സാറിൻ്റെ അഗ്നിച്ചിറകുകളിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ അഗ്നിച്ചിറകുകൾ ഞാൻ വായിച്ചു കൊടുക്കുമ്പോൾ അതിലെ ഓരോ ചിത്രങ്ങളും, അദ്ദേഹം വൃക്ഷത്തൈ നടുന്നതാണെങ്കിലും റോക്കറ്റ്, നമ്മുടെ റോക്കറ്റ് പഴയ കാലത്ത് സൈക്കിളിൽ കൊണ്ടുപോകുന്നതാണെങ്കിലും അതിനെപ്പറ്റി ഓരോ കാര്യങ്ങളും ഞാൻ വിവരിച്ചു കൊടുക്കുമ്പോൾ അമ്മ എനിക്കും വലുതാകുമ്പോൾ കലാം അപ്പൂപ്പനെ പോലെ ആക്കണം എന്ന് എന്നോട് എപ്പോഴും പറയും.
അച്ഛൻ്റെ കാറെ.
അങ്ങനെയാണ് ബഹിരാകാശവുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങിയത്. നമ്മൾ ഒരു ചെറിയ ഒരു ടെലിസ്കോപ്പ് ഉണ്ട് മോനിപ്പം. അപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ രാത്രി അത് വെച്ചിട്ട് ഇങ്ങനെ വാനനിരീക്ഷണം നടത്തുകയും അതൊക്കെ വളരെ താല്പര്യം. അപ്പം.
CD NET News, Mannar.